Kerala രാഷ്ട്രീയത്തിൽ ഏവർക്കും സുപരിചിതനായ നേതാവാണ് pc chacko. പല കാലഘട്ടങ്ങളിൽ പല നേതാക്കന്മാർക്കൊപ്പവും പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് അവകാശപ്പെടുവാൻ കഴിയുന്ന ചുരുക്കം ചില നേതാക്കളിൽ ഒരാൾ കൂടിയാണ് pc chacko. 2021 മാർച്ചിലാണ് ജനാധിപത്യം ഇല്ലെന്ന് പറഞ്ഞ് pc chacko കോൺഗ്രസിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. ദീർഘകാലം നീണ്ടുനിന്ന കോൺഗ്രസ് ബന്ധം പാടെ ഉപേക്ഷിച്ചായിരുന്നു ചാക്കോയുടെ പടിയിറക്കം. 1970 മുതൽ 1973 വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, 73 മുതൽ 75 വരെ ദേശീയ ജനറൽ സെക്രട്ടറി, 75 മുതൽ 79 വരെ KPCCയുടെ ജനറൽ സെക്രട്ടറി തുടങ്ങി പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. പിന്നീട് കോൺഗ്രസിലെ വിഭാഗീയത കാലത്ത് ആന്റണിക്കൊപ്പം നിന്ന് ഇടതുപക്ഷവുമായി ചേർന്ന് മത്സരിച്ചു. മത്സരിച്ച ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ ജയിച്ചതോടെ മന്ത്രിയാകാനുള്ള ഭാഗ്യവും ചാക്കോയ്ക്കുണ്ടായി. 1980-81 EK Nayanar മന്ത്രിസഭയിലെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു pc chacko. പിന്നീട് തിരിച്ച് കോൺഗ്രസിൽ തന്നെ എത്തിയ ചാക്കോ 1991, 96, 98, 2009 എന്നീ വർഷങ്ങളിലെല്ലാം ലോക്സഭയിലെത്തി. ചുരുക്കത്തിൽ മന്ത്രിസ്ഥാനത്ത് കാര്യമായി ഇരിപ്പിടം കിട്ടിയില്ല എന്നതൊഴിച്ചാൽ പാർട്ടിയുടെ പരിഗണനകൾ ഒട്ടേറെ ലഭിച്ച വ്യക്തിയായിരുന്നു pc chacko. Congress വിട്ട് NCPയിലെത്തിയപ്പോഴും ഒരു മന്ത്രിക്കുപ്പായം pc chacko പ്രതീക്ഷിച്ചിരുന്നു. അതിനായി ശശീന്ദ്രൻ thomas k thomas തർക്കത്തിൽ ഒരു റഫറിയായി നിൽക്കാനായിരുന്നു ചാക്കോ ആദ്യം തീരുമാനിച്ചത്. തുടക്കത്തിൽ ശശീന്ദ്രനൊപ്പവും പിന്നീട് തോമസ് കെ തോമസിനൊപ്പവും എന്ന നിലയിൽ ചാക്കോ മലക്കം മറിഞ്ഞു. എന്നാൽ ദേശീയ നേതൃത്വം ഇടപെട്ടിട്ടും മന്ത്രിസ്ഥാനം വിട്ടൊഴിയാൻ ശശീന്ദ്രനോ മാറ്റം ആവശ്യപ്പെടാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി സംസാരിക്കാൻ അറിയാമെന്ന തരത്തിൽ പിണറായിയെ വിമർശിച്ചുള്ള NCP നേതൃയോഗത്തിലെ PC ചാക്കോയുടെ പ്രസംഗം കൂടി പുറത്തു വന്നതോടെ ചാക്കോ മുഖ്യമന്ത്രിയുടെയും CPMന്റെയും കണ്ണിലെ കരടായി മാറി. തനിക്ക് മന്ത്രിസ്ഥാനം നേടിയെടുക്കാൻ PC ചാക്കോയ്ക്ക് കഴിയില്ലെന്നതായതോടെ ശശീന്ദ്രനൊപ്പം നിൽക്കുന്നതാണ് നേട്ടമെന്ന് തോമസ് കെ തോമസും മനസ്സിലാക്കി. അങ്ങനെ AK ശശീന്ദ്രനും തോമസ് കെ തോമസും ഒന്നിച്ചതോടെ പാർട്ടിയിൽ PC ചാക്കോയ്ക്ക് നിൽക്കക്കള്ളി ഇല്ലാതായി. ഇതോടെയാണ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും നാണം കെട്ട രീതിയിൽ പടിയിറങ്ങേണ്ടി വന്നത്. പറയുമ്പോൾ പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എന്നൊക്കെ പറയാമെങ്കിലും ചാക്കോ NCPക്കുള്ളിൽ ഒന്നുമല്ലാതായി എന്നതാണ് യാഥാർത്ഥ്യം. 4 വർഷത്തെ NCP വേഷം അഴിച്ചുവെച്ച് pc chacko വീണ്ടും കോൺഗ്രസിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നുവെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാതൃസംഘടനയിലേക്കുള്ള മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് pc chacko നേരത്തെ ഹൈക്കമാൻഡിലെ പ്രമുഖരായും തലമുതിർന്ന നേതാവായ AK ആന്റണിയുമായും രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് സൂചന. KPCCയിൽ ഇപ്പോഴുള്ള പല നേതാക്കളും PC ചാക്കോയുടെ ശിഷ്യന്മാരാണ്. NCP വിട്ടുവന്ന് കോൺഗ്രസിൽ സജീവമായ K മുരളീധരന് MP സ്ഥാനവും MLA സ്ഥാനവും നൽകിയതുപോലെ തന്നെയും പരിഗണിക്കുമെന്നാണ് ചാക്കോയുടെ പ്രതീക്ഷ.
ഒരു കാലത്ത് ഹൈക്കമാൻഡിന്റെ ഏറെ വിശ്വസ്തനായിരുന്നു ചാക്കോ. പാർലമെന്റിൽ JPC അധ്യക്ഷ പദവി വരെ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. മറ്റൊരു പാർട്ടിയിൽ ചേർന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാവാൻ അഖിലേന്ത്യാ അധ്യക്ഷൻ ശരത് പവാറുമായുള്ള അടുത്ത ബന്ധമാണ് ചാക്കോയെ തുണച്ചത്. ഒടുവിൽ അവിടെയും തർക്കങ്ങളും വിഭാഗീയതയും ചാക്കോ കാരണം ഉടലെടുത്തു. 4 വർഷത്തിനുള്ളിൽ അവിടെ നിന്നും രാജിവെച്ച് പുറത്തേക്ക് പോകുന്ന pc chacko വ്യക്തമായ രാഷ്ട്രീയ കണക്കുകൂട്ടലോടെയാണ്. തന്റെ സുദീർഘമായ രാഷ്ട്രീയ ജീവിത കാലയളവിൽ നേടേണ്ടതെല്ലാം നേടിയിട്ടും എങ്ങും കാലുറക്കാതെയാണ് pc chacko എന്ന നേതാവിന്റെ പടിയിറക്കം. NCPയിലെ ആഭ്യന്തര കലഹത്തിന് പിന്നാലെ ഒടുവിൽ പടിയിറങ്ങേണ്ടി വരുമ്പോൾ ചാക്കോയുടെ രാഷ്ട്രീയ ഭാവി ഇനി എന്താകുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. congress ചാക്കോയെ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ BJP ആണ് മുന്നിലുള്ള മറ്റൊരു വഴി. ജോർജ് കുര്യന്റെ വഴിയെ മധ്യ കേരളത്തിൽ സ്വാധീനമുള്ള ഒരു ക്രിസ്ത്യൻ മുതിർന്ന നേതാവിനെ മറുകണ്ഠം ചാടിക്കാൻ BJPക്കും താല്പര്യമുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിലേക്കുള്ള സാധ്യതകൾ തന്നെയാണ് പ്രധാനമായും ചാക്കോ തേടുന്നത്.